മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നാട്ടിക നാലാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാട്ടിക വിൻഷുവർ നഗറിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു.
പരിപാടിയുടെ ഭാഗമായി വാർഡിലെ അൻപതോളം വരുന്ന തൊഴിലുറപ്പ് തൊഴിലാളി കുടുംബാംഗങ്ങൾക്ക് അരി വിതരണം ചെയ്തു. മുൻ നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റും കൂടിയായ പി വിനു അനുസ്മരണ പ്രഭാഷണം നടത്തി. കോൺഗ്രസ് നാട്ടിക നാലാം വാർഡ് പ്രസിഡന്റ് ശ്രീദേവി സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദിഖ് അരി വിതരണം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റാനിഷ് കെ രാമൻ, കോൺഗ്രസ് നേതാക്കളായ അക്ബർ അലി വലിയകത്ത്, പുഷ്പാഗതൻ, കണ്ണൻ അന്തിക്കാട്ട്, ജഗജീവൻ ചക്കാമടത്തിൽ, ജയരാമൻ, പ്രസാദ് വെള്ളാഞ്ചേരി, സുബ്രഹ്മണ്യൻ മാത്ര, അശോകൻ മാളിയേക്കൽ, രവി വെള്ളാഞ്ചേരി, പ്രമീള പൂക്കാട്, സത്യഭാമ രാമൻ, സരോജിനി അപ്പുണ്ണൂർ, സരള കൃപ്പത്ത്, രമണി, രാധാ കണ്ണപ്പശ്ശേരി, ബീന സുനിൽ എന്നിവർ സംസാരിച്ചു.